പത്തനംതിട്ട റാന്നി തോട്ടമൺ തെക്ക് എൻ എസ് എസ് കരയോഗത്തിൻ്റെ നവീകരിച്ച കരയോഗ ഹാളിൻ്റെ ഉദ്ഘാടനവും ആചാര്യൻ്റെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനവും N S S Ranni taluk union president advocate V R Radhakrishnan നിർവഹിച്ചു. റാന്നി ടൗണിൽ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയ്ക്ക് സമീപം ബ്ലോക്ക് പടി ജംഗ്ഷനിലാണ് കരയോഗ മന്ദിരം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് ഈ കരയോഗത്തിൻ്റെ പ്രത്യേകതയാണ്. പുതിയതായി നവീകരിച്ച ഹാളിൽ നടന്ന യോഗത്തിൽ കരയോഗം പ്രസിഡന്റ് സത്യശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ദീർഘകാലം കരയോഗ അംഗമായും മുൻകാല പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ച കെ രാഘവപ്പണിക്കരെ കരയോഗം പ്രസിഡന്റ് സത്യശേഖരൻ നായർ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും മെമന്റോ നൽകി സ്വീകരിക്കുകയും ചെയ്തു. യോഗത്തിൽ റാന്നി താലൂക്ക് union vice president M A Gopalan Nair, N S S Ranni taluk union secretary T G Anilkumar, union മേഖലാ കൺവീനർ അഡ്വക്കേറ്റ് ഷൈൻ ജെ കുറുപ്പ്, റാന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ പ്രകാശ്, റാന്നി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ പി ആർ പ്രസാദ്, റാന്നി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് സിന്ധു സഞ്ജയൻ, കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് ശ്രീദേവി ഉണ്ണികൃഷ്ണൻ, റാന്നി തോട്ടമൺകാവ് ദേവീക്ഷേത്രം ദേവസ്വം പ്രസിഡന്റ് ജി ഹരികുമാർ, കരയോഗം വൈസ് പ്രസിഡന്റ് ബിനോജ് എന്നിവർ പ്രസംഗിച്ചു. കരയോഗ ഭരണസമിതി ഭാരവാഹികൾ: സത്യശേഖരൻ നായർ president, Binoj vice president, Sunilkumar secretary, Ajikumar joint secretary, Raveendran Nair ഖജാൻജി, ബിനുക്കുട്ടൻ, അനിൽകുമാർ, അജീഷ് കുമാർ എന്നിവർ ഭരണസമിതി അംഗങ്ങളും ശശീന്ദ്രൻ നായർ, ഗിരീഷ് എന്നിവർ യൂണിയൻ പ്രതിനിധികളുമായി പ്രവർത്തിച്ചു വരുന്നു. വനിതാ സമാജം ഭരണസമിതിയിൽ president Sreedevi Unnikrishnan, vice president Indira Sathyasekharan Nair, secretary mini Prasad, joint സെക്രട്ടറിയായി ലൈല ശശീന്ദ്രൻ നായർ, ഖജാൻജി ഗീത ശിവദാസ്, കമ്മിറ്റി അംഗങ്ങളായി സുനിത സുനിൽകുമാർ, സുഷമ, സ്വപ്ന അനിൽകുമാർ, സുനിത അജികുമാർ എന്നിവരാണ് പ്രവർത്തിക്കുന്നത്.